ട്രിവാൻഡ്രം ക്ലബിന് മുന്നിൽ നടന്ന വാഹന അപകടവുമായി ബന്ധപ്പെട്ട് നടൻ മണിയൻപിള്ള രാജുവിന്റെ വാദം തള്ളി മ്യൂസിയം സിഐയുടെ മൊഴി. അപകടത്തിന് പിന്നാലെ maniyan pilla raju സംഭവം സ്റ്റേഷനിൽ അറിയിച്ചു എന്ന വാദം തെറ്റാണെന്നും അപകട വിവരം maniyan pilla raju അറിയിച്ചിരുന്നില്ലെന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന് സിഐ മൊഴി നൽകി. അപകടം സംഭവിച്ചതിനു ശേഷം രാവിലെ 7:30-നാണ് മണിയൻപിള്ളയെ ബന്ധപ്പെടാൻ സാധിച്ചത്. രാത്രി മുഴുവൻ വീടിന് മുന്നിൽ കാവൽ കിടന്നുവെന്നും മണിയൻപിള്ളയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നുവെന്നും സിഐ വ്യക്തമാക്കി. രാവിലെ നേരിട്ട് കണ്ട് സ്റ്റേഷനിൽ ഹാജരാകണം എന്നറിയിച്ചു. ഇല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയെന്നും സിഐ മൊഴി നൽകി. പ്രത്യേക അന്വേഷണ സംഘത്തിലെ DCP വിനോദിനാണ് സിഐ മൊഴി നൽകിയത്. നടൻ maniyan pilla raju പ്രതിയായ വാഹനാപകട കേസിൽ പോലീസിനുണ്ടായ വീഴ്ചകളെക്കുറിച്ച് ഉന്നതതല അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മ്യൂസിയം സിഐയുടെ മൊഴിയെടുത്തത്. DCP വിനോദിനാണ് അന്വേഷണ ചുമതല. അപകടം നടന്ന രാത്രി മുതൽ പോലീസ് സ്വീകരിച്ച ഓരോ നീക്കങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. മ്യൂസിയം പോലീസിന്റെ ഭാഗത്തുനിന്ന് മനഃപൂർവ്വമായ കാലതാമസം ഉണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ സഹായവും തേടും. പോലീസ് തന്നെ കണ്ടിരുന്നുവെന്നും ആരോഗ്യസ്ഥിതി മോശമായതിനാലാണ് രാവിലെ സ്റ്റേഷനിൽ എത്താൻ നിർദ്ദേശിച്ചതെന്നും രാജു വെളിപ്പെടുത്തിയിരുന്നു. ഇത് പോലീസിനെ വെട്ടിലാക്കിയിരുന്നു. എന്നാൽ നടന്റെ വാദങ്ങളെ തള്ളിക്കൊണ്ടാണ് മ്യൂസിയം സിഐ മൊഴി നൽകിയത്. വ്യാഴാഴ്ച രാത്രിയാണ് തിരുവനന്തപുരം ട്രിവാൻഡ്രം ക്ലബിന് സമീപം വാഹനാപകടമുണ്ടായത്. ട്രിവാൻഡ്രം ക്ലബിൽ നിന്ന് ഇറങ്ങിയ മണിയൻപിള്ള രാജുവിന്റെ കാറിലേക്ക് അമിത വേഗതയിലെത്തിയ ബൈക്ക് ഇടിക്കുകയും ബൈക്കിലുണ്ടായിരുന്നവർ തെറിച്ചു വീഴുകയും ചെയ്തു. സംഭവത്തിന് പിന്നാലെ വാഹനം നിർത്താതെ maniyan pilla raju സ്ഥലത്തുനിന്ന് പോയി. ഭയം കൊണ്ടായിരുന്നു വാഹനം നിർത്താതിരുന്നതെന്നും സുഹൃത്തുക്കളെ വിളിച്ച് ആംബുലൻസ് എത്തിക്കാൻ പറഞ്ഞതായും maniyan pilla raju പിന്നീട് പ്രതികരിച്ചിരുന്നു. വെള്ളിയാഴ്ച രാവിലെ maniyan pilla raju സ്റ്റേഷനിൽ നേരിട്ട് ഹാജരായി. ഇതിനുശേഷമായിരുന്നു വൈദ്യപരിശോധന നടന്നത്. ഇതിനു പിന്നാലെ മണിയൻപിള്ള രാജുവിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുകയും ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. അപകടത്തിൽപ്പെട്ട വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ട്രിവാൻഡ്രം ക്ലബിന് മുന്നിലെ അപകടവുമായി ബന്ധപ്പെട്ട് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ക്ലബിന്റെ പാർക്കിംഗിൽ നിന്ന് maniyan pilla raju വാഹനം പുറത്തേക്കിറക്കുന്നതിനിടെ അമിത വേഗതയിലെത്തിയ ബൈക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാറിന്റെ മുൻഭാഗത്ത് ബൈക്ക് വന്ന് ഇടിക്കുന്നതും യുവാക്കൾ റോഡിലേക്ക് തെറിച്ചു വീഴുന്നതും ദൃശ്യത്തിൽ വ്യക്തമാണ്. ഇൻഡിക്കേറ്റർ ഇട്ട് പതിയെയാണ് പ്രധാന റോഡിലേക്ക് maniyan pilla raju വാഹനമെടുക്കുന്നത്. പിന്നാലെ ബൈക്ക് വന്ന് ഇടിക്കുകയും മണിയൻപിള്ള വാഹനം നിർത്താതെ എടുത്തു പോവുകയുമായിരുന്നു. അപകടത്തിൽ ശ്രീകണ്ഠേശ്വരം സ്വദേശികളായ നിവേദ്, സൂരജ് എന്നിവർക്കായിരുന്നു പരിക്കേറ്റത്. സൂരജിനെ SP fort ആശുപത്രിയിലും നിവേദിനെ കിംസ് ആശുപത്രിയിലും എത്തിച്ചിരുന്നു. സൂരജിന്റെ തുടയെല്ലിന് പൊട്ടലും നിവേദിന് കാലിന് ഒടിവുമേറ്റിരുന്നു. എന്തായാലും ഇവരിപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവമുണ്ടായത്. തൊട്ടു പിന്നാലെ കാർ നിർത്താതെ maniyan pilla raju ഓടിച്ചു പോകുന്നതും CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.